Parappukkara ഗ്രാമപഞ്ചായത്ത് വാർഡിൽ 2-ൽ താമസിക്കുന്ന കുഞ്ഞപ്പള്ളി ലക്ഷ്മി നാരായണനും ഭാര്യ ശ്രീജയും വർണ്ണ നൂലുകളിൽ ജീവിതം നെയ്തെടുക്കുകയാണ്.
ജന്മനാലുള്ള ശാരീരിക പരിമിതികളുമായാണ് ലക്ഷ്മി നാരായണന്റെ ജീവിതം. കൈത്തൊഴിലായി പഠിച്ചെടുത്ത സ്വർണ്ണപ്പണിയുമായി സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ശാരീരിക പരിമിതികളുള്ള പട്ടാമ്പി സ്വദേശിനിയായ ശ്രീജ ജീവിതസഖിയായി എത്തിയതോടെ ലക്ഷ്മി നാരായണന്റെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തിന്റെ പുതിയ അധ്യായം തുടങ്ങുകയായിരുന്നു. പക്ഷേ ഇതിനിടയിൽ സ്ട്രോക്ക് മൂലം ലക്ഷ്മി നാരായണന്റെ ശരീരത്തിന്റെ ഒരു വശം തളർന്നുപോയത് ഈ ദമ്പതികളുടെ ജീവിതം പ്രതിസന്ധിയിലാക്കി. സ്വർണ്ണപ്പണി തുടരാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോഴാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 3 ദിവസത്തെ കരകൗശല നിർമ്മാണ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. പതിയെ രണ്ടുപേരും വർണ്ണനൂലുകളും മുത്തുകളും ഉപയോഗിച്ച് നെറ്റിപ്പട്ടം, ആലവട്ടം, തിടമ്പ് എന്നിവയിൽ ദേവീദേവന്മാരുടെ രൂപങ്ങൾ നിർമ്മിക്കുന്ന കല സ്വായത്തമാക്കി. സ്വർണ്ണാഭരണ നിർമ്മാണത്തിലെ വൈദഗ്ധ്യം കരകൗശല നിർമ്മാണത്തിലും ഉപയോഗപ്പെടുത്തിയതോടെ മനോഹരമായ രൂപങ്ങൾ മെനഞ്ഞെടുക്കാൻ ഇവർക്കായി. അലങ്കാര വസ്തുക്കൾ മാത്രമല്ല, വാഹനങ്ങളിലും വീടിന്റെ വാതിൽപ്പടിയിലും സ്ഥാപിക്കാവുന്ന ചെറിയ രൂപങ്ങളും ഇവർ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ ശാരീരിക പരിമിതികൾ ഒരു തടസ്സമല്ലെന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുകയാണ് ഇരുവരും. തുടക്കത്തിൽ ഒരുപാട് സമയമെടുത്താണ് ഓരോന്നും നിർമ്മിക്കുന്നത്. ഇനി ഈ സംരംഭം കൂടുതൽ വിപുലപ്പെടുത്തണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ജീവിതം കൊടുത്ത വലിയ തിരിച്ചടികളിൽ വീണുപോയെങ്കിലും ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലാണ് ലക്ഷ്മി നാരായണനും ഭാര്യ ശ്രീജയും.
എനിക്ക് 2020-ൽ സ്ട്രോക്ക് വന്ന് ഇടത്തെ സൈഡ് കയ്യും കാലും തളർന്നിരിക്കുകയാണ്. അപ്പോഴാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നെറ്റിപ്പട്ടവും ആലവട്ടം ഇതുണ്ടാക്കുന്ന ഒരു ട്രെയിനിങ് ക്ലാസ് ഉണ്ടായിരുന്നു, 3 ദിവസത്തെ. അതിൽ നിന്നും കുറച്ച് പഠിച്ച് ഞാൻ ഇപ്പോൾ വീട്ടിൽ നോക്കുകയാണ്. നെറ്റിപ്പട്ടങ്ങളും ആലവട്ടങ്ങളും തിടമ്പും ഞാൻ വീട്ടിൽ നിർമ്മിക്കുന്നുണ്ട്. ആവശ്യപ്രകാരം ഞങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്.
ശാരീരിക പരിമിതികളെ ഇച്ഛാശക്തി കൊണ്ട് മറികടക്കുകയാണ് ലക്ഷ്മി നാരായണൻ ചേട്ടനും ശ്രീജ ചേച്ചിയും. ഉപജീവനമാർഗമായിരുന്ന സ്വർണ്ണപ്പണി ചെയ്യാനാകാത്ത വിധം രോഗം തന്റെ ശരീരത്തെ തളർത്തിക്കളഞ്ഞപ്പോൾ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലൂടെ ആ പ്രതിസന്ധികളെ അതിജീവിക്കുകയാണ് ഇരുവരും ചേർന്ന്. ഇവരുടെ ഈ സംരംഭത്തിന് നമ്മുടെ പിന്തുണ ആവശ്യമാണ്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.